വലിയ നീറ്റ് ആൻഡ് ക്ലീൻ ഒന്നും അല്ലെങ്കിലും കൊച്ചി ഒരു വൈബ് സ്ഥലം അല്ലേ? അപ്പൊ കൊച്ചിയുടെ വൈബിലാണുള്ളത് ഞാൻ. അക്ഷയ തിരിച്ച് ഏഹ്, അവളുടെ വീട്ടിലേക്ക് പോയി. അപ്പൊ ഞാൻ ഇനി കുറച്ച് ദിവസം ഒറ്റയ്ക്ക് കൊച്ചിയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടാവും. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ. കൊച്ചിയിൽ ഞാൻ ഒരിക്കൽ പോലും ഡ്രൈവ് ചെയ്തിട്ടില്ല. മിക്കവാറും സമതക്കയുടെ കൂടെ ആയിരിക്കും കൊച്ചിയിൽ വരിക. അപ്പൊ പുള്ളി തന്നെ ആയിരിക്കും ഡ്രൈവ് ചെയ്യുക. അത് ആദ്യമായിട്ടാണ് ഞാൻ ഡ്രൈവ് ചെയ്യുന്നത്. ആ പുള്ളിയുടെ കൂടെ പോകുമ്പോഴൊക്കെ എല്ലാ ദിവസവും എല്ലായിടത്തും ബ്ലോക്ക് ആയിരിക്കും. ഇന്ന് പക്ഷെ വലിയ തിരക്കുള്ള സമയം നല്ല തോന്നുന്നു. സൊമാറ്റോക്കാരനൊക്കെ പറക്കുന്നു. ഇത് ഏതാ റോഡ് എന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ നല്ലൊരു മെയിൻ റോഡാണ്, കെ സി ജോസഫ് റോഡ്. ദേ ഈ ഒരു റോഡില് ദേ ഈ ഒരു സ്ഥലത്ത് വരികയാണ് ഞാൻ. ഇതെന്റെ പരിചയക്കാരന്റെ സ്ഥാപനമാണ്, S Q Kochi, style quotient Kochi. ഇവര് എനിക്ക് കുറേ ഡ്രസ്സുകൾ അയക്കാറുണ്ട്. അപ്പൊ അവരുടെ അടുത്ത് നിന്നിട്ട് ഞാനൊന്ന് കളക്ഷൻ കാണാൻ വേണ്ടി വരികയാണ്. ഇത് പനമ്പള്ളി നഗറാണ്. അവിടെ സ്റ്റൈൽ കോഷ്യൻ ഉണ്ട്. ഇതാണ് ഇവരുടെ ഔട്ട്ലെറ്റ്. കുറെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡ്രസ്സ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. ഒരുപാട് പേര് വന്നിട്ട് എടുത്തിട്ട് പോകുന്നതാ. പിന്നെ ഈ സംഭവം കണ്ടോ, മലയാളം അക്ഷരമാലകൾ പ്രിന്റ് ചെയ്തിട്ടുള്ള ഷർട്ടുകൾ. അത് ഇവരുടെ ഒരു യുണീക്ക് സാധനമാണ് കേട്ടോ. ഞാൻ ഈ സാധനം ഇട്ടിട്ട് ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പോയപ്പോ കുട്ടികൾ എന്റെ മേത്ത് വന്നിട്ട് കാ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു ഒരു ദിവസം. ജോർജ് ഏട്ടൻ പുള്ളിയാണ് എനിക്ക് അയക്കാറുള്ളത്. Thank you. നിങ്ങൾ ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല, ദർശനം കിട്ടിയെന്ന്.
ഹായ്.
ഇത് ഞാൻ ഇതിനെ പറ്റി പറയായിരുന്നു.
ആ, ഇത് നമ്മുടെ തന്നെ ഒരു യുണീക്ക് പ്രിന്റ് ആണ്.
ആ എനിക്ക് ഞാൻ വൈറ്റാ എടുത്തേക്കുന്നത് ഇതില്.
ഇത് യെല്ലോ ആ വൈറ്റ് ആയിരുന്നു ലാസ്റ്റ് സൂര്യൻ സെൻഡ്. ഇപ്പം പുതിയ കുറെ കളേഴ്സ് വന്നിട്ടുണ്ട്.
ആ
അതിൻ്റെ അകത്ത് യെല്ലോ ഉണ്ട്, മെറൂൺ, ബ്ലാക്ക് ആൻഡ് ബ്ലൂ, അങ്ങനെയാണ് വന്നിരിക്കുന്നത്.
ആ ആ ആ ആ
ഇത് നമ്മുടെ തന്നെ ഒരു യുണീക്ക് പ്രോഡക്റ്റ് ആണ്, നമുക്ക് മാത്രമേ ഉള്ളൂ.
ആ
ഇതിൻ്റെ എന്ന് വെച്ചാൽ വേറെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ് and it's very comfortable to wear.
ആ ആ ആ Okay.
ഏത് സമ്മറിലൊക്കെ ആണെങ്കിലും വെയർ ചെയ്യാൻ ഏറ്റവും പറ്റിയൊരു പ്രോഡക്റ്റാണ്.
ആ നല്ല സുഖമുള്ള ക്ലോത്ത്, അത് സത്യം. ഒരു പേപ്പർ ഇട്ട പോലെ ഉണ്ടാവുള്ളൂ അല്ലേ? ആ യെസ് യെസ്.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് ഈ പ്രിന്റ്.
വേറൊരു ഡിസൈൻ കണ്ടോ, നല്ല കട്ടിയുള്ള ഒരു ക്ലോത്താണിത്. ജൂട്ട് പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ കാണുന്നത്. ഈജിപ്ത്യൻ ഈജിപ്ഷ്യൻ സ്റ്റൈലൊക്കെയാണ്. ഫോട്ടോഗ്രാഫിയിലൊക്കെ ഗംഭീര സ്റ്റൈലിഷ് ആയിട്ട് നിൽക്കുന്ന ക്ലോത്താണിത് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറെ സാധനങ്ങൾ കാണാം. എന്റെ പേരെന്താ പറഞ്ഞേ? എന്റെ പേരെന്താ പറഞ്ഞേ?
Thomas.
Thomas. Thomas ആണ് ഇവിടുത്തെ ജൂനിയർ. എത്ര ഏഴാം ക്ലാസ് പഠിക്കുന്ന ആളാണ്.
Yes, seventh standard.
yes, Seven സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. ഏതാ സ്കൂൾ ഏതാ?
Global public school.
അതെന്താ നീ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കണത്?
പെട്ടെന്നിട്ട്.
ദേ ഈ കാണുന്ന ഐറ്റംസ് ഉണ്ടോ, ഇത് കിഡ്സിന്റെ ബ്ലോക്ക് പ്രിന്റ് ഷർട്ടുകളാണ്. ഇങ്ങനെയുള്ള കളക്ഷൻസും അവൈലബിൾ ആണ്. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് വൈഡ് എങ്ങോട്ടും ഇവർ ഡെലിവറി ചെയ്ത് തരും. താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഗതികൾ സെലക്ട് ചെയ്യാം. എന്നിട്ട് അവർ കൊറിയർ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ അവിടത്തേക്ക് ഡെലിവറി ചെയ്ത് തരുന്നുള്ളതാണ് വേറൊരു പ്രത്യേകത കേട്ടോ. എനിക്ക് കഴിഞ്ഞ തവണ ഇവർ ഖത്തറിലേക്കാണ് കുറേ സാധനങ്ങൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്ന് ഞാൻ വിചാരിച്ച ഒരു തവണ കൊച്ചിയിൽ വരുന്ന സമയത്ത് ഇവരുടെ ഔട്ട്ലെറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. ഇത് പനമ്പള്ളി നഗറിൽ കെ സി ജോസഫ് റോഡിലാണ്. ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലൊക്കേഷനും കിട്ടും. അപ്പൊ ഒന്ന് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറെ ടൈപ്പ് ഓഫ് മെറ്റീരിയലുകളും കുറെ ടൈപ്പ് ഓഫ് കളക്ഷനും ഇവിടെ അവൈലബിൾ ആണ്.
S Q Kochi കേട്ടോ, സ്റ്റൈൽ കൊച്ചി. ഞാൻ നമ്മുടെ അടുത്ത ട്രിപ്പിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കളർഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ ഇങ്ങനെ തപ്പിയിട്ടാണ് അങ്ങോട്ട് വന്നത്. ഇങ്ങനെയുള്ള കുറേ ഈ ക്ലോത്ത് ഒക്കെ കണ്ടോ, നല്ല നൈസ് ആയിട്ടുള്ള ക്ലോത്താണ്. ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തൊരു പേപ്പർ ഇങ്ങനെ വീണ് കിടക്കുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാവുള്ളൂ. അത്രയും നൈസ് ആയിട്ടുള്ള ക്ലോത്താണ്. പിന്നെ അതേ കളർഫുൾ ആണ് മൊത്തം. കൂട്ടത്തിൽ നമ്മുടെ അടുത്ത ട്രിപ്പിന്റെ കാര്യം കൂടി പറയാം. നമ്മളെല്ലാവരും ഒരുമിച്ച് നെക്സ്റ്റ് കറങ്ങാൻ പോകുന്നത് ഈദ് ഹോളിഡേയ്സിൽ റഷ്യയിലേക്കാണ്. ഏപ്രിൽ പതിനൊന്ന് മുതൽ ഏപ്രിൽ പതിനാറ് വരെ five night six days trip വരുന്നുണ്ട്. സോ ഇതിൽ ജോയിൻ ചെയ്യാനും ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും താഴെയുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ വിളിക്കാം. അപ്പോൾ നമുക്ക് ഗംഭീരമായിട്ട് പോയിട്ട് വരാം.
ഉം.
ഓക്കെ, അപ്പൊ thank you, thank you so much.
Thank you,
നിങ്ങളുടെ നിങ്ങൾക്ക് ഭയങ്കര സെൻസ് ഉണ്ട്. നിങ്ങൾ അയച്ചു തന്ന സാധനങ്ങളൊക്കെ എനിക്ക് നല്ല സ്റ്റൈലായിരുന്നു.
thank you very much.
ആ കണ്ട, അവനപ്പോഴേക്ക് ഡ്രസ്സൊക്കെ മാറ്റി വന്നു. അതാണ് നീ നേരത്തെ ഭാഗം കട്ട് ചെയ്യണം എന്ന് പറഞ്ഞത്, സ്റ്റൈലാവാൻ വേണ്ടിയിട്ട്. ഞാൻ അതും ഇടും ഇതും ഇടും.
Malayalam alphabet പിള്ളേർക്കുള്ളതുകൊണ്ട്
ആ അതെ, ഇതാ കണ്ടോ, ഇത് ഞാൻ ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ട് വന്നപ്പോ നിന്നെ പോലത്തെ കുട്ടികൾ വന്നിട്ട് ആ ഈ ഊ എന്ന് പറഞ്ഞിട്ട് എന്റെ നെഞ്ചത്ത് കുത്തിയിട്ട് വായിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഉണ്ടോ? ഇവരുടെ ക്ലോത്തിന്റെ ഒരു പ്രത്യേകത എന്താ പറയുക, ഇതൊക്കെ ഹൺഡ്രഡ് പെർസെന്റേജ് കോട്ടൺ ആണ്. പിന്നെ ഇതിൽ യൂസ് ചെയ്തേക്കുന്ന കളേഴ്സ് എന്ന് പറയുന്നത് വെജിറ്റബിൾ കളേഴ്സ് ആണ്. അതായത് നാച്ചുറൽ ആയിട്ടുള്ള കളേഴ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ അത്രയും നൈസ് ആയിട്ടുള്ള ക്ലോത്തും പിന്നെ ബ്ലോക്ക് പ്രിന്റഡ് ആയിട്ടുള്ള ഷർട്ടുകളൊക്കെയാണ് ഇവരുടെ കയ്യിലുള്ളത്. അങ്ങനെ എങ്ങനെയുണ്ട് തോമസ്?
നല്ല.
തോമസ് ചൂസ് ചെയ്ത് തന്നു എനിക്ക് ഈ പാന്റും ഷർട്ടും കേട്ടോ. ലിനൻ പാന്റും അതുപോലെ സിയാ സക്കർ ഷർട്ടും. രസമുണ്ടാ? നീ നീ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതെടുക്കും.
യെസ്.
എടുക്കട്ടെ?
നല്ല.
നല്ല.
യാ, ഗോ.
ഞാനൊരു വെറൈറ്റി സ്റ്റൈൽ ഇറക്കിയേക്കാണ്. ഈ ഷർട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്റെ അച്ഛൻ ഭയങ്കര ഹാപ്പിയാവും, മലയാള അക്ഷരമാലയൊക്കെയുള്ള ഷർട്ട്. പക്ഷേ ഈ പാന്റും കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്നെ വീട്ടിൽ കയറ്റാൻ സാധ്യതയില്ല. തോമസിന്റെ സെലക്ഷനിൽ ഇത് ഇത് വേണ്ട തോമസ്, ഇത് മതി, ഇതെടുത്ത് ഇത് വേണ്ട.
ഓക്കെ, നല്ല.
അടിപൊളിയല്ലേ?
യാ.
ഇത് മതി അല്ലേ?
യെസ്.
സെറ്റ്. തോമസേ കളറായിട്ടേ ഭയങ്കര കളറല്ലേ?
യെസ്. Yeah, colourful.
Thomas ആളൊരു ഭീകര ബിസിനസ്മാൻ ആണ് കേട്ടോ. അതെ, ഇത്രയും സാധനങ്ങൾ എനിക്ക് സൂപ്പറാണ് സൂപ്പറാണെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്.
Thank you.
അടിപൊളി. അപ്പൊ ഓൾ the best. നിങ്ങളുടെ ഷോപ്പ് വലിയ ലെവലിലേക്ക് പോട്ടെ കേട്ടോ.
Thank you very much.
ആ കാണുന്നത് പനമ്പള്ളി നഗർ റോഡാണ്. ഇത് കെ സി ജോസഫ് റോഡ്. അതിൽ എസ് ക്യു കൊച്ചി. അവിടെയാണ് ഇവരുടെ ഈ കളക്ഷൻ ഒക്കെ ഉള്ളത്. അവിടെ തോമസ് ഉണ്ട്, അതുപോലെ തന്നെ ജോർജ് ചേട്ടൻ ഉണ്ട്. ഇവരാണ് നമുക്കിങ്ങനെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ അയച്ചു തരുന്നത്. ഇൻസ്റ്റഗ്രാം പേജിലെ ഡീറ്റെയിൽസ് ഒക്കെ കാണാം അല്ലേ?
എസ് ക്യു കൊച്ചി എന്ന് പറഞ്ഞ് ഫോളോ ചെയ്താൽ മതി.
യെസ്, അതിൽ ഇവരുടെ പുതിയ സ്റ്റൈലൊക്കെ കാണാം. എല്ലാം യുണീക്ക് ആയിട്ടുള്ള കുറെ ഡിസൈനുകൾ ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ട് തോമസിന്റെ കൂടെ ലഞ്ച് കഴിക്കാൻ ഇറങ്ങിയതാ. കേക്ക് തന്ന പോലെ ഉണ്ടല്ലോടാ.
ഏ നീ ചോറല്ല, നീ പൊറോട്ടയാണല്ലോ പറഞ്ഞത്.
അല്ല, ചോറ.
ഏ നീ മീൽസിലേക്ക് മാറിയാ?
Yes.
കൊള്ളാം. ഞങ്ങളുടെ ഫുഡ് കഴിച്ചിറങ്ങുമ്പോഴേക്ക് ഒരു ചങ്ങായി വന്നിട്ടുണ്ട്. ആള് ഞാനിപ്പോ ഇവരോട് തോമസിനോട് ഞാൻ പറഞ്ഞു കൊടുത്തു, വലിയ ജേർണലിസ്റ്റ് ആണ്, പിന്നെ മാധ്യമ സിംഹമാണ്, എഴുത്തുകാരനാണ്, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അക്ഷയയുടെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡാണ്, പുള്ളിക്കാരി ഖത്തറിലാണ്, ക്ലോസ് ഫ്രണ്ട്, ബെസ്റ്റ് ബഡിയുടെ ഹസ്ബൻഡാണ്. അതാണ് കൂടുതൽ പ്രയോറിറ്റി കിട്ടും കേട്ടോ.
ആയിക്കോട്ടെ.
ബാക്കിയൊക്കെ ആണെങ്കിലും ഇവനൊരു പുസ്തകം ഈ അടുത്ത് പ്രകാശനം ചെയ്യിപ്പിച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അതായത് ഫിഫ വേൾഡ് കപ്പിന്റെ സമയത്ത് ഖത്തറിൽ വന്നിട്ട് കളികൾ കണ്ടിട്ട് അവിടുത്തെ വൈബിൽ മുങ്ങിയ ആളാണ് ഇവൻ. അന്നത്തെ ആവേശത്തിന്റെ പുറത്ത് മെസ്സിക്കൊപ്പം മെസ്സിയോളം എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതി. ഇതിന്റെ ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പുസ്തകം അർജന്റീനയിലെ പത്രങ്ങള് റിപ്പോർട്ട് ചെയ്തു. ഒരു മലയാളിയുടെ ഒരു പുസ്തകം അർജന്റീനയിലെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നുള്ള ഒരു ഹൈലൈറ്റ് കൂടിയുണ്ട്. അപ്പൊ thank you. ഈ പുസ്തകം എനിക്കല്ലേ?
അതെ,
Thank you, thank you.
നിങ്ങൾക്ക് തന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണ് പുസ്തകം തരേണ്ടത്?
അപ്പൊ ഓൾ the best. ഇനി ഇനി മറ്റ് പലതും എഴുതാൻ പറ്റട്ടെ.
ആയിക്കോട്ടെ.
ഇനി അർജന്റീന ഉണ്ട്, ബ്രസീലുണ്ട്, അർജന്റീന കഴിഞ്ഞു, ഇനി ബ്രസീലുണ്ട്, പോർച്ചുഗൽ ഉണ്ട്, ഒരുപാട് ഒരുപാട് രാജ്യങ്ങൾ കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതുകളില് സൗദിയിൽ വേൾഡ് കപ്പ് വരുന്നു പറയുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാ രാജ്യത്തും നീ ഫേമസ് ആവണം. ഞാനേ ഞാൻ എറണാകുളത്ത് കരിമുകൾ എന്ന് പറയുന്ന സ്ഥലത്ത് താമസമാണ്. അപ്പൊ ഇവിടെ ഈ ഒരു കടയിൽ, ചേട്ടന്റെ കടയിൽ ജസ്റ്റ് ഒരു സാധനം വാങ്ങാൻ വന്നപ്പോഴേക്ക് ഇവിടെ രണ്ടുപേര് സൂര്യചേട്ടാന്ന് ബാക്കിൽ നിന്ന് വിളിച്ച്. ഞാൻ വിചാരിച്ചു ഇവിടെ ആരാ എന്നെ വിളിക്കാന്ന് നോക്കുമ്പോ ബ്രോ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ബ്രോ ആണത്ര.
ആദർശ്, ആദർശ് റൈനോ.
ആദർശ് ആൻഡ് റിനോ രണ്ടുപേരെ കണ്ടു. നിങ്ങൾ ഈ നാട്ടുകാരാണ്?
അതെ അതെ, ഈ നാട്ടുകാരല്ല ഞങ്ങൾ.
നിങ്ങൾ കോഴിക്കോട് ഇവിടെ വർക്ക് ചെയ്യാണ്?
അതെ അതെ, ഞാൻ കൊല്ലമാണ്.
ആ, കൊല്ലംകാരനാ. ഇവിടെ ഈ ഏരിയയിൽ വർക്ക് ചെയ്യാണ്.
നമ്മൾ ബി പി സിയിൽ കൊച്ചിൻ റിഫൈനറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ, അടിപൊളിയാ. അപ്പൊ അങ്ങനെ രണ്ടുപേരെ ഇപ്പൊ എല്ലാ വീഡിയോ കാണുന്ന രണ്ടുപേരെ ഇവിടുന്ന് കണ്ടിട്ടുണ്ട്. ഒരു സാധ്യതയില്ലാത്ത ഞാൻ തിരിച്ചറിയപ്പെടാത്ത ഒരാളായിട്ട് നടക്കായിരുന്നു ഇവിടെ.
Thank you so much.
സന്തോഷം, കണ്ടതിൽ സന്തോഷം, വിളിച്ചതിൽ സന്തോഷം. കാണാം കേട്ടോ വീണ്ടും. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ. ഞാനിപ്പോ കരിമുകിൽ എന്ന് പറയുന്ന സ്ഥലത്ത് എന്റെ ഹോട്ടലിലുള്ളത്, കബനി റീജൻസി എന്ന് പറയുന്ന ഹോട്ടലിലുള്ളത്. കുറച്ച് ദിവസം കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസിന് വേണ്ടിയിട്ട് കുറച്ച് മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യാന്നുള്ള ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂവിയുടെ പ്രൊഡക്ഷൻ സെറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്ഷൻ ഫുഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ പ്രൊഡക്ഷൻ ഫുഡ് കാണിച്ചത്. ഇന്നിപ്പോ ഞാനിപ്പോ ഹോട്ടലിൽ ഇരിക്കുന്ന സമയത്ത് ഇവർ ഡോറിന് പുറത്ത് പ്രൊഡക്ഷൻ ഫുഡ് കൊണ്ടുവെക്കും. അത് ഇങ്ങെടുത്ത് വന്നിട്ട് ഞാൻ കഴിക്കാതിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുപോലത്തെ കാരിയറിലാണ് പ്രൊഡക്ഷൻ ഫുഡ് വരിക. അത് ഡോറിന് പുറത്ത് വെക്കും, ആരും വിളിച്ച് ശല്യപ്പെടുത്തൊന്നും ചെയ്യില്ല. നമുക്ക് പോയിട്ട് എടുക്കാം, കഴിക്കാം, കഴിച്ചതിന് ശേഷം പുറത്ത് കൊണ്ടുവച്ചാൽ മതി. ഐറ്റംസ് കൂടി കാണിച്ചു തരാം. ഇതാ ഓരോരോ സംഗതികളായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. ഇത് ചപ്പാത്തി, ചിക്കൻ, പിന്നെ ഇത് ആ പയറ്, ചമ്മന്തി, പിന്നെ സാലഡ്. ഇത് നൈറ്റിലേക്കുള്ള ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ ഒരു green peas curry, again chicken curry, പിന്നെ ഏറ്റവും താഴെ എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും രാത്രി കഞ്ഞി ഉണ്ടാവും, കഞ്ഞി ഉണ്ടാവും. ഇതാണ് നോർമലി ഡിന്നറിന് പ്രൊഡക്ഷൻ ഐറ്റംസ് വരിക. ഇനി ഡേ ടൈമിൽ എൻ നമ്പർ ഓഫ് ഐറ്റംസ് വേറെ ഉണ്ടാവും. അപ്പൊ ഇതാണ് പ്രൊഡക്ഷൻ ഫുഡ് കേട്ടോ. ഏതെങ്കിലും മൂവിയുടെ പ്രൊഡക്ഷനിലൊക്കെ പോകുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള ഭക്ഷണം കഴിച്ച് നല്ല പരിചയം ഉണ്ടാവും. എന്റെ ഡിന്നർ കോമ്പിനേഷൻ കണ്ടോ? കഞ്ഞി, ഉണക്കമുള്ളൻ, ഉണക്കമുള്ളനൊക്കെ കഴിച്ചിട്ട് കുറേ ആയി, ചമ്മന്തി, അതിന്റെ കൂടെ പയറും കൂടി ഇങ്ങോട്ട് മിക്സ് ചെയ്യാണ്. ഇതൊക്കെ ചേർത്തിട്ട് ഒരു പിടി പിടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയല്ലേ? ഇത് കാണുമ്പോൾ കുറേ പേർക്ക് കഞ്ഞി കുടിക്കാനൊക്കെ ആഗ്രഹം തോന്നുന്നുണ്ടാവും. ഖത്തറിലുള്ള ആൾക്കാർക്കാണ് ആ ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ചെമ്മീൻ റെസ്റ്റോറന്റിലേക്ക് വിട്ടോ, ഒരു പ്രൊമോഷൻ കൂടി ആയിക്കോട്ടെ. അസീസിയയിലെ ചെമ്മീൻ റെസ്റ്റോറന്റിൽ ബീഫ് കഞ്ഞി, ചെമ്മീൻ കഞ്ഞി ഒക്കെ ഉണ്ട് കേട്ടാ. അങ്ങനെ അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കി കഴിച്ചാ. ഇതൊക്കെയാണ് നോർമലി ഒരു മൂവി പ്രൊഡക്ഷൻ സെറ്റിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ കേട്ടോ. അപ്പോൾ ഇവിടെ വി കെ പ്രകാശ് സാറിന്റെ പാലും പഴവും എന്ന് പറയുന്ന ഒരു മൂവിയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ സെറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പൊ അവിടെ ഉള്ള ഭക്ഷണമാണ് ഞാനിപ്പോ കാണിച്ചത്. സോ ഈ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഇന്ന് കിടന്നുറങ്ങാൻ പോവാണ്. ഇനി അടുത്ത ദിവസം എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും അത് വ്ളോഗിലൂടെ കാണിക്കാം. അപ്പൊ ബൈ ബൈ. ഇത്രയും ദിവസത്തെ വീഡിയോസ് ഒക്കെ ഇരുന്ന് കണ്ട എല്ലാവർക്കും സ്പെഷ്യൽ thanks. കാരണം നാട്ടിലെ വിശേഷങ്ങൾക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരുന്നിട്ട് ഒരുപാട് തരത്തിലുള്ള കമന്റുകൾ കാണുമ്പോൾ എനിക്ക് തന്നെ എക്സൈറ്റഡ് ആയിട്ടാണ് വീണ്ടും വീണ്ടും ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ സന്തോഷം കാണുന്ന എല്ലാവർക്കും. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോ ചെയ്യുക. Thank you, thanks for watching. Bye bye.